അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ ശ്രീതുവിനോട് ബർത്ത്ഡേ വിഷസും അതേപോലെ തന്നെ അമ്മേൻ്റെ ഗിഫ്റ്റിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീതു പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഒരു പ്രൗഡായ ഒരു മൂമെൻറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ് ലാലേട്ട. കാരണം ഞാൻ എപ്പോഴും എൻ്റെ അമ്മേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്ന ഒരാളാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷമാണ് അതിനൊരു മാറ്റം വന്നത്. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് അമ്മേനോട് ചോദിച്ചിട്ടാണ് ചെയ്യുക. അത് പുറത്ത് പോകുന്ന എന്ത് കാര്യമാണെങ്കിലും അതൊക്കെ ഞാൻ ചോദിച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ വന്നതിന് ശേഷം ഞാനാണ് ഇവിടെ ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ അപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്, ആ അത് നല്ലൊരു ഇതാണ്, പലരിലെയും മാറ്റങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇപ്പോൾ ശ്രീതുവിന് കണ്ടില്ലേ സ്വന്തമായിട്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും എടുക്കാൻ തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുമ്പോൾ നമ്മുടെ ബിഗ് ബോസ് ക്യാമറാമാൻ സൂം ചെയ്ത് കാണിക്കുന്ന അർജുൻ്റെ ഈ ഫോട്ടോയാണ്. അപ്പോൾ അർജുൻ ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അതൊരു നല്ല ക്വാളിറ്റി തന്നെയാണ്, പലരും അത് തിരിച്ചറിയണം, നിങ്ങൾക്ക് പല മാറ്റങ്ങളും വരുന്നത് നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറയുന്നുണ്ട്. ശ്രീതുവിന് എന്താണെങ്കിലും ഒരുപാട് സന്തോഷമാണ്. ശ്രീതു വിചാരിച്ച പോലെയല്ല, ശ്രീതു ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കണതെന്നാണ് അമ്മ കത്തിൽ പറഞ്ഞിട്ടുള്ളത്. ലാലേട്ടൻ ആ ഒറ്റൊരു വാക്ക് മതി, ശ്രീതു ഒറ്റയ്ക്ക് നിന്നാണ് ഗെയിം കളിക്കുന്നത്, അത് തന്നെ മതി ശ്രീതുവിന്. ഇനിയും ശ്രീതുവിന് അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസോടുകൂടി ശ്രീതു ഇനിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ ശ്രീതുവിന് നല്ല രീതിയിൽ ബിഗ് ബോസ് വീട്ടിൽ മുന്നോട്ട് പോകാൻ സാധിക്കും.